നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രയേൽ കാറ്റ്സ് നടത്തിയ പുതിയ പ്രസ്താവന അനുസരിച്ച് ഗാസ, ലെബനൻ, സിറിയ എന്നിവിടങ്ങളിലെ സുരക്ഷാ മേഖലകളിൽ ഇസ്രയേൽ സൈന്യം അനിശ്ചിതകാലം തുടരാൻ പദ്ധതിയിടുകയാണ്. ഈ നിലപാട് സൈനിക അധിനിവേശം അവസാനിപ്പിക്കാൻ ഇസ്രയേൽ തയ്യാറല്ലെന്നതിന്റെ അടയാളമായി വിലയിരുത്തപ്പെടുന്നു. ചരിത്രപരമായി ഇവിടങ്ങളിൽ സൈന്യത്തെ പിൻവലിച്ചിരുന്ന ഇസ്രയേൽ ഇപ്പോൾ ആ സമീപനം ഉപേക്ഷിക്കുന്നതായാണ് ഇപ്പോഴത്തെ നീക്കങ്ങളിൽ നിന്നും മനസ്സിലാകുന്നത്. ഇസ്രയേൽ സൈന്യം തെക്കൻ ലെബനനിൽ തുടരുകയും ഇസ്രയേൽ വ്യോമസേന പതിവായി ലെബനൻ വ്യോമാതിർത്തി ലംഘിക്കുകയും ചെയ്യുന്നിടത്തോളം കാലം തങ്ങളുടെ പോരാളികൾ നിരായുധീകരിക്കില്ലെന്ന് തറപ്പിച്ചു പറഞ്ഞിരിക്കുകയാണ് ലെബനനിലെ ഹിസ്ബുള്ള സംഘത്തിന്റെ നേതാവ് നയീം ഖാസിം. ഇസ്രയേലി വ്യോമാക്രമണങ്ങളിൽ ഹിസ്ബുള്ളയുടെ മുൻ നേതാക്കളായ ഹസൻ നസ്രള്ള, ഹാഷിം സഫീദ്ദീൻ, മറ്റ് പ്രമുഖർ എന്നിവർ കൊല്ലപ്പെട്ടതിനു ശേഷമാണ് നയീം ഖാസിം നേതൃത്വം ഏറ്റെടുത്തത്. 14 മാസമായി ഇസ്രയേലുമായുള്ള ഹിസ്ബുള്ളയുടെ ഏറ്റവും ഒടുവിലത്തെ യുദ്ധത്തിൽ അമേരിക്കയുടെ മധ്യസ്ഥതയിൽ നടന്ന വെടിനിർത്തൽ കരാർ പ്രകാരം ഹിസ്ബുള്ള തങ്ങളുടെ പ്രതിബദ്ധതകൾ നടപ്പിലാക്കിയതായി ഖാസിം പറഞ്ഞു. ലെബനനിലെ സൈനിക സാന്നിധ്യം ഈ രാജ്യത്തിന്റെ സ്വതന്ത്ര സൈനിക വിന്യാസത്തെ തടസ്സപ്പെടുത്തുന്നതായി ലെബനൻ പ്രസിഡന്റ് ജോസഫ് ഔൺ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. ഇസ്രയേൽ വ്യോമസേനയുടെ തുടർച്ചയായ അതിക്രമങ്ങളോട് കൂടിയുള്ള ഇസ്രയേൽ സൈന്യത്തിന്റെ നിലനിൽപ്പാണ് ഹിസ്ബുള്ള പോരാളികളെ നിരായുധീകരിക്കാനാകാതെ പോകുന്നതിന് പ്രധാന കാരണമെന്നാണ് സംഘടനയുടെ പുതിയ നേതാവ് നയീം ഖാസിം പറയുന്നത്. വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതിന് ശേഷം ഇസ്രയേലി ആക്രമണങ്ങളിൽ 14 സ്ത്രീകളും 9 കുട്ടികളും ഉൾപ്പെടെ 71 ലെബനീസ് പൗരന്മാരാണ് കൊല്ലപ്പെട്ടതെന്ന് UN മനുഷ്യാവകാശ ഹൈക്കമ്മീഷണറുടെ ഓഫീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. ലോക ബാങ്കിന്റെ കണക്ക് പ്രകാരം ഈ ഏറ്റുമുട്ടലിൽ 4000-ലധികം പേർ കൊല്ലപ്പെട്ടതും ലെബനനിൽ പുനർനിർമ്മാണത്തിനായി $11 ബില്യൺ സഹായം ആവശ്യമായി വന്നതുമായാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വെടിനിർത്തൽ കരാർ പ്രകാരം ഹിസ്ബുള്ള തങ്ങളുടെ പോസ്റ്റുകളും ആയുധങ്ങളുമായി ലിതാനി നദിയുടെ തെക്ക് ഭാഗത്ത് നിന്ന് പിന്മാറിയിരുന്നു. അതോടൊപ്പം ഇസ്രയേൽ സൈന്യവും തങ്ങളുടെ ഭൂരിഭാഗം സേനയും പിൻവലിച്ചെങ്കിലും 5 സൈനിക പോസ്റ്റുകൾ ഇപ്പോഴും ലെബനൻ പ്രദേശത്ത് നിലനിൽക്കുന്നുണ്ട്. ഇസ്രയേലിന്റെ ഈ നീക്കം വെടിനിർത്തൽ കരാറിന്റെ ലംഘനമായാണ് കാണപ്പെടുന്നത്. അമേരിക്കയുടെ മധ്യസ്ഥതയിലായിരുന്നു ഈ കരാർ പരിപാലിക്കപ്പെടുന്നത് അത്യാവശ്യമാണെന്ന നിലപാടാണ് ലെബനൻ സർക്കാരും UN സേനയും. അതേസമയം ഇസ്രയേൽ തുടർന്നും വ്യോമാക്രമണങ്ങൾ നടത്തുകയും ഡ്രോണുകളിലൂടെ ആക്രമണങ്ങൾ തുടരുകയും ചെയ്തുവെന്ന് ഹിസ്ബുള്ള ആരോപിക്കുന്നു. ഹിസ്ബുള്ളയുടെ ആയുധങ്ങൾ നീക്കം ചെയ്യാൻ തങ്ങൾ ആരെയും അനുവദിക്കില്ല എന്നും ഈ ആയുധങ്ങളാണ് തങ്ങളുടെ ജനങ്ങൾക്ക് ജീവനും സ്വാതന്ത്ര്യവും നൽകിയതുമെന്നുമാണ് ഖാസിം പറഞ്ഞത്. ഇസ്രയേലി ആക്രമണത്തിന് മറുപടി നൽകാനുള്ള അവകാശം ഹിസ്ബുള്ളയ്ക്ക് ഉണ്ടെന്നും ഇസ്രയേലുമായുള്ള സംഘർഷം നയതന്ത്ര മാർഗത്തിലൂടെ പരിഹരിക്കാനായി ലെബനൻ സർക്കാരിന് സമയം നൽകിയിട്ടുണ്ടെന്നും ഖാസിം വ്യക്തമാക്കി. ഹിസ്ബുള്ളയുടെ ആയുധങ്ങൾ ഇസ്രയേലിനെതിരെ പ്രതിരോധത്തിന് മാത്രമായി ഉപയോഗിക്കപ്പെടുമെന്നും അന്തർ ലെബനൻ സംഭാഷണം ഒരു തന്ത്രപരമായ സമീപനത്തിലേക്ക് നയിക്കുമെന്ന പ്രതീക്ഷയും അദ്ദേഹം പ്രകടിപ്പിച്ചു. ഇസ്രയേൽ പിൻവാങ്ങിയ ശേഷം മാത്രമേ ആ സംഭാഷണത്തിന് അർത്ഥമുണ്ടാകൂവെന്നും അതുവരെ നിരായുധീകരണ ചർച്ചകൾ അനുവദിക്കില്ലെന്നും തന്നെയാണ് ഹിസ്ബുള്ള തുറന്നടിച്ചിരിക്കുന്നത്. ഇതോടെ ഇസ്രയേൽ ആക്രമണങ്ങൾ കടുപ്പിക്കുകയാണെങ്കിൽ ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിലുള്ള ഒരു തിരിച്ചടിയും പ്രതീക്ഷിക്കാം എന്ന് തന്നെയാണ് ഇതൊക്കെ തുറന്നു വെക്കുന്നത്.